ചേച്ചി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ശരിക്കും എന്താണ് സംഭവിച്ചത് നമുക്ക് അറിഞ്ഞേ പറ്റൂ. സ്വർണം പഞ്ചരത്നത്തിൽ ഉണ്ടായിരുന്നെന്ന് ഉറപ്പാ. അതുമായിട്ടാണ് അമൃതയും ചന്ദ്രസേനും പുറപ്പെടുന്നത്. നമ്മളയച്ച ആളുകൾ ബസ് സ്റ്റോപ്പ് വരെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അതിനർത്ഥം ഇതിനിടയിൽ സ്വർണം മാറ്റിയിട്ടില്ലെന്നല്ലേ? ബസ് സ്റ്റോപ്പിൽ വെച്ച് സ്വർണം മോഷ്ടിക്കപ്പെട്ടു. അത് മോഷ്ടിച്ചവർ ഇങ്ങോട്ട് വരുന്നു. ഇവിടെ വന്നപ്പോൾ സംഗതി മാറി. അപ്പൊ പിന്നെ യഥാർത്ഥ സ്വർണം എവിടെ?
നീ പറഞ്ഞത് വെച്ച് രണ്ട് സാധ്യതകളാ ഉള്ളത്. ഒന്ന്, നിന്റെ ആളുകൾ സ്വർണം മോഷ്ടിച്ച ശേഷം ഇവിടെ വരുന്നതിന് മുൻപ് അത് മാറ്റി.
ശ്ശേ, എന്തു ചേച്ചി, ഒരിക്കലുമല്ല. അവർ നല്ല പ്രൊഫഷണൽ കൊട്ടേഷൻ പാർട്ടിയാ. അവരൊരിക്കലും അങ്ങനെ ഒരു തിരിമറി നടത്തത്തില്ല. നടത്തിയാൽ പിന്നെ അവരാരെങ്കിലും വിശ്വസിക്കുമോ?
അത് നിനക്കുറപ്പാണെങ്കിൽ ബാക്കിയുള്ള സാധ്യത ഞാൻ പറയാം.
ആ
ഒരേ ഒരു സാധ്യത.
പറ.
പഞ്ചരത്നത്തിൽ നിന്നിറങ്ങുമ്പോ അമൃതയുടെ കയ്യിലുണ്ടായിരുന്ന ബാഗില് സ്വർണമല്ല ഉണ്ടായിരുന്നത്. നമുക്ക് കിട്ടിയ വേസ്റ്റ് സാധനങ്ങളാ.
അപ്പൊ ചേച്ചി പറയുന്ന അമൃത കളിച്ചെന്നാണോ?
അവൾക്കതിനുള്ള ധൈര്യമൊന്നുമില്ല. അമൃത ഈ സ്വർണത്തിന് പകരം വേറെ എന്തെങ്കിലും കൊടുത്ത് പറ്റിക്കുന്നത് കൊണ്ട് അവൾക്കെന്താ ഗുണം? കല്യാണം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോ അംബിക അഖിലയോട് പ്രതികാരം ചെയ്യില്ലേ?
എന്നുവെച്ചാ
സ്വർണം പഞ്ചരത്നത്തിൽ വെച്ച് മാറ്റി. പക്ഷേ അത് അമൃതയായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാം ശരിയായി വരില്ലേ?
അമൃത അല്ലാതെ വേറെ ആര്?
ദിവ്യപ്രഭയാ.
അറ്റൻഡി.
ഹലോ
ആന്റി, ഞാനാ. ഒരു വലിയ പ്രശ്നമുണ്ട്.
എന്താ? ശരി, ഞാൻ നിന്നെ വിളിക്കാം.
ശരി.
എന്താ ചേച്ചി, എന്തോ വലിയ പ്രശ്നമാണല്ലോ.
അഭിമന്യു ബസ് സ്റ്റോപ്പിൽ വന്ന് അമൃതയും ചന്ദ്രസേനനെയും കൂട്ടിക്കൊണ്ടുപോയെന്നാ അംബിക പറഞ്ഞത് അല്ലേ?
അതെ.
കൂട്ടിക്കൊണ്ടുപോയത് അമ്പലത്തിലേക്കാ, പഞ്ചരത്നത്തിലെ ആദ്യത്തെ കല്യാണത്തിന്.
ചേച്ചി എന്തായി പറയുന്നത്?
സത്യം.
കൊല്ലും ഞാൻ അവനെ. ഇത്രയും നാൾ അമൃതയ്ക്ക് വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നേ ഞാൻ. അഭിമന്യു അവളെ കല്യാണം കഴിക്കാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്തു?
ഒടുവിൽ അവൻ എന്നെ തോൽപ്പിച്ചു.
ഏയ്
ചേച്ചി, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അവനെ കൊല്ലും ഞാൻ. എന്നിട്ട് ഞാനും ആത്മഹത്യ ചെയ്യും.
ആകാശ് അഖിലെ കല്യാണം കഴിച്ചതിന് നീ ആത്മഹത്യ ചെയ്യുന്ന എന്തിനാ?
എന്തോന്ന്?
അമ്പലത്തിൽ വെച്ച് ആകാശ് അഖിലെ കല്യാണം കഴിച്ചു.
ആ
ചന്ദ്രസേനനും സഹദേവനും സാക്ഷികള്.
ഓ
അമൃതയും അനിയത്തിമാരും അഭിമന്യുവും അവിടെ ഉണ്ടായിരുന്നു.
ഓ സത്യത്തിൽ ഞാനങ്ങ് പേടിച്ചുപോയി. ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്.
സമാധാനിക്കാനൊക്കെ വരട്ടെ മഹേന്ദ്ര. പഞ്ചരത്നത്തിലെ പെണ്ണുങ്ങള് നമുക്ക് മുമ്പേ കളി തുടങ്ങിയിരിക്കുക. എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് ഈ കല്യാണം നടത്താനൊന്നും പറ്റില്ല. അതിനർത്ഥം അവരിത് നേരത്തെ ആലോചിച്ചു തുടങ്ങിയെന്നാ. അങ്ങനെയാണെങ്കിൽ ആ സ്വർണം മാറ്റിയതും ഈ പ്ലാനിന്റെ ഭാഗമാ. സൂക്ഷിക്കണം മഹേന്ദ്ര, നമ്മൾ ആലോചിക്കുന്ന വഴിയിലൊന്നും അല്ല അവര് പോകുന്നത്. അതിനർത്ഥം അമൃതയുടെ കാര്യത്തിലും അവർക്കൊരു പദ്ധതി ഉണ്ടെന്നാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.